ഹലോ, അങ്ങനെ വൈകുന്നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് അങ്ങനെ ഇരിക്കുക. ഒരു സമയം ഒരു അഞ്ചു മണി അഞ്ചര ഒക്കെ ആവുന്നുണ്ട്. അപ്പൊ വിചാരിച്ചു ചായക്ക് എന്തായാലും നമുക്ക് എന്തുണ്ടാക്കാം,
കുക്കീസ്.
കുക്കീസ് ഉണ്ടാക്കണോ ബേക്കറി സ്റ്റൈൽ കപ്പ് കേക്ക് ഉണ്ടാക്കണോ എന്നിങ്ങനെ പറഞ്ഞപ്പം ഇവന് കുക്കീസാ ഇഷ്ടം. ശാന്തയ്ക്ക് പിന്നെ എന്തായാലും പോവും. അങ്ങനെ ഇവനെ നിന്നെ ആർക്കും അറിയില്ല കണ്ണാ, ശാന്തനെ മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ. അപ്പൊ പിന്നെ ഇന്ന് ഇവനെയും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടോ. ഇതാണ് കണ്ണൻ, ഉണ്ണിക്കണ്ണൻ എന്നാണ് വിളിക്കുക. ഹവീഷ് മഹേശ്വർ എന്നാണ് കേട്ടോ പേര്. അപ്പൊ നമുക്ക് റെസിപ്പി നോക്കാം.
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ, ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പം കഴിയും. ഇതിപ്പോൾ എന്താ ഒരു കപ്പ്, നിങ്ങൾ വിചാരിക്കുന്നത് എന്താ മേൽഭാഗം തട്ടിക്കളയാതെ കുന്നാക്കി എടുത്തേന്നുള്ളത് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കപ്പ് കറക്റ്റായിട്ട് എടുത്തോ, കുഴപ്പമൊന്നുമില്ല. അത് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആയാലും ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ ആയാലും ഒരു പ്രശ്നമില്ല. ഇവിടെ നമ്മൾ മാർജറിൻ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ബട്ടറിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓയിലാണേലും ബട്ടറാണെങ്കിലും ചേർക്കണം. ഓക്കെ, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെഷർമെൻറ്റ്സ് ഒക്കെ എൻ്റെ തലയിലേക്ക് വന്നത്, കേക്കിലോട്ട് വന്നതിന് ശേഷം. അതിന് മുമ്പ് നമ്മളിത് ഉണ്ടാക്കുക എങ്ങനെയാ അറിയോ? ഒരു പാത്രം എടുക്കുന്നു, ആവശ്യത്തിന് പൊടിയിടുന്നു, നമ്മൾ പത്തിരിയൊക്കെ കുഴയ്ക്കുന്ന പോലെ പൊടിയിടുന്നു, അതിനനുസരിച്ച് മധുരം ചേർക്കുന്നു, എന്നിട്ടൊരു ചപ്പാത്തി പരുവാവുന്നവരെ കുഴച്ചെടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഞാൻ കൃത്യമായിട്ട് അളവൊക്കെ പറഞ്ഞു തരണ്ടേ. അതുകൊണ്ട് പഞ്ചസാര പൊടിച്ചതിന് ശേഷം അളന്നപ്പോൾ അതൊരു നൂറ് ഗ്രാം ഉണ്ട്. എഴുപത് ഗ്രാം വരെ മിനിമം നിങ്ങൾക്ക് എടുക്കാം. അതായത് എഴുപത് ഗ്രാമെങ്കിലും മിനിമം വേണം, അപ്പോഴാണ് മധുരം ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നൂറ് ഗ്രാം ബട്ടർ, അത് റൂം ടെമ്പറേച്ചറിലുള്ളതാണ്, അൺസാൾട്ടഡ് ആണ്. നൂറ് ഗ്രാം ബട്ടർ ചേർത്തിട്ട് വിസ്ക് ചെയ്തു. അതിനുശേഷം പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തമ്മിൽ അതൊന്ന് അലിയിപ്പിച്ചെടുക്കാമെന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. അപ്പോൾ എന്താ, വിസ്ക് നിർബന്ധമില്ല. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ സ്പൂണോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇവർ രണ്ടുപേരെയും കൂടി ഒന്ന് തമ്മിൽ അലിയിപ്പിക്കണം, അത്രയും ഓർത്താൽ മതി കേട്ടോ. ഇത് മിക്സ് ആയതിന് ശേഷം നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടി ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് കുറച്ച് ഉമി കൂടുതലുള്ളതാണ് കേട്ടോ. നമുക്കതിങ്ങനെ കഴിക്കുമ്പോൾ പല തരത്തിൽ നമുക്ക് കിട്ടുമല്ലോ. അതായത് പശിമ ഉള്ളതുണ്ടാവും, അതല്ല പിന്നെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് നൈസ് പൗഡർ ആയിട്ടുള്ളതുണ്ടാവും, മൈദനേക്കാളും സോഫ്റ്റ് ആയിട്ടുള്ള ഫൈൻ പൗഡർ ആയിട്ടുള്ള ആട്ടപ്പൊടിയൊക്കെ ഇപ്പോൾ കിട്ടാറുണ്ട് അല്ലേ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ആട്ടപ്പൊടിയാണ് എടുത്തത്, ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിത് ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കണം. അപ്പം നമ്മളെ വീട്ടിലിരിപ്പില്ല സ്റ്റോക്ക്, അടുത്ത വീട്ടിലൊക്കെ ചോദിച്ചു, ജൂബിയേച്ചീൻ്റെ അടുത്ത് തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി കേട്ടോ, അവരുടെ അടുത്തുനിന്ന് കുറച്ച് വാങ്ങിച്ച് വന്നിട്ടാണ് നമ്മൾ ഈ കുക്കീസ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു ചപ്പാത്തി പരുവത്തിലാണ് നമുക്ക് ഈ ഡോ കിട്ടേണ്ടത്. പക്ഷേ ഇവിടെ എനിക്ക് ചപ്പാത്തി പരുവത്തിലല്ല, കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് ഇങ്ങനെ വിണ്ടു പോകുന്ന പോലെയാണ് കിട്ടിയത്. അത് നിങ്ങൾ കണ്ടില്ലേ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആ കുന്നുപോലെ ആക്കി എടുത്തില്ലേ മൈദ, മൈദയല്ല സോറി ആട്ടപ്പൊടി. നിങ്ങൾക്ക് മൈദ എടുക്കാം, ഇനിയിപ്പോൾ ഓട്സ് നന്നായിട്ട് പൊടിച്ചിട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ള ഫ്ലോർ എടുക്കാം, അമൃതം പൊടി എടുക്കാം. അമൃതം പൊടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഷുഗർ ഒന്ന് നോക്കിയിട്ട് ചെയ്യണം, കാരണം അതിൽ ഓൾറെഡി ഷുഗർ വരുന്നതാണ്, അതുകൊണ്ടാണേ.
സാധാരണ നമ്മൾ ചെറിയ ചെറിയ ഉണ്ണികളായിട്ട് നുള്ളിയെടുത്ത് ഇങ്ങനെ ഉരുട്ടി പരത്തി വെക്കുക ചെയ്യാം. ഇവിടെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണുന്ന സമയത്ത് എല്ലാം ഒരേ വലിപ്പത്തിൽ ഫീൽ ചെയ്യണമല്ലോ, അതിനുവേണ്ടി ഞാൻ നമ്മളെ ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തത്. ഏതെങ്കിലും വീട്ടിലുള്ളൊരു സ്പൂൺ എടുത്തിട്ട് അളന്നെടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ അളവിൽ കിട്ടുമല്ലോ. അപ്പോൾ ബേക്കിംഗ് ടൈമും ടെമ്പറേച്ചറൊക്കെ ഒരേപോലെ എല്ലാത്തിനും കിട്ടിയിട്ട് ഒരേ സമയത്ത് എല്ലാം ഒരുപോലെ ബേക്കായി കിട്ടും. അതിന് വേണ്ടിയിട്ട് അല്ലേ ഇതാ ഇപ്പോൾ ഉരുട്ടി കാണിച്ചില്ലേ, അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യാറുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ സ്പൂണിൽ വെച്ച് പ്രസ് ചെയ്ത സമയത്ത് നല്ലൊരു ഷേപ്പ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ആ ഷേപ്പ് തന്നെ കിടക്കട്ടെ വിചാരിച്ചു, എളുപ്പമായല്ലോ കാര്യം. അങ്ങനെ ഇതാ ഇത് കണ്ടോ, നല്ലൊരു എന്താ ആമത്തോടാണോ അല്ല, അങ്ങനെ ആ ഒരു രീതിക്ക് ഉരുട്ടി പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. പരത്തേണ്ട ആവശ്യം വന്നില്ല, സ്പൂൺ തന്നെ എനിക്ക് നല്ല അടിപൊളി ഷേപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് വിട്ട് വിട്ട് വെക്കണം കേട്ടോ. അതേപോലെ ഇതിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് നമ്മൾ ഓവൻ്റെ കൂടെ കിട്ടുന്ന ട്രേ ഇല്ലേ, അതിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്റ്റീലിൻ്റെ പ്ലേറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ വെച്ചിട്ട് ചെയ്യുക. ബട്ടർ പേപ്പർ മസ്റ്റ് ഒന്നുമല്ല, ഇതിൽ ബട്ടർ ഉള്ളതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് എടുക്കാൻ വേണ്ടി റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ആയിക്കോട്ടെ. ഇതിനിപ്പോൾ നിങ്ങൾ ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചെമ്പ് പാത്രം അടച്ചു വെച്ചിട്ട് കുക്കറിലാണെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ കുക്കറിൽ സ്ഥലം ഉണ്ടാവില്ല, അതാണ് ഒരു പ്രശ്നം. എന്നിട്ട് നിങ്ങൾ ഫുൾ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ കണ്ടോ, അറുപത്താറ് ലിറ്ററിൻ്റെ ഓവനാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് റാക്കാണ് ഇവിടെ ഉള്ളത്. അടിയിൽ നിന്ന് മേ അതായത് താഴേന്ന് മേലോട്ട് രണ്ടാമത്തെ റാക്കിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. മേലത്തെയും താഴത്തെയും കോയിൽ ഞാൻ ഹീറ്റ് ചെയ് ഓണാണ്, അതായത് പ്രീഹീറ്റ് ചെയ്തപ്പോഴും ബേക്കിംഗ് ടൈമിലും. ഇനി നമ്മൾ അതിലേക്ക് വെച്ചതിന് ശേഷം ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. അത് ഇത് ഇതിപ്പോൾ പതിനാല് ഗ്രാമാണ് ഓരോ ബിസ്ക്കറ്റ് വരുന്നത്. നിങ്ങളൊരു എട്ട് ഗ്രാമാണ് ഉരുട്ടിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതിയാവും. അത് നിങ്ങൾ ആ ഒരു ഇതിൻ്റെ പരപ്പും വീതിയൊക്കെ നോക്കിയിട്ട് ബിസ്ക്കറ്റിനനുസരിച്ച് മാറും കേട്ടോ. ഇനിയിപ്പം അടുപ്പിലാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റിൽ നമ്മളിതെല്ലാം പരത്തി വെച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബേക്കായി കിട്ടും. അപ്പോൾ അതാ ഇതെനിക്ക് ഇവിടെ ഒരു ഇരുപത്തിനാല് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും കറക്റ്റ് ബേക്കായി കിട്ടി. ബേക്കായോ എന്ന് എങ്ങനെയാ അറിയുക? കുത്തി നോക്കരുത് കേട്ടോ. അതിനെ കാണുമ്പോൾ ഏകദേശം അതൊരു കുക്കീസായി എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ പക്ഷേ തൊട്ട് നോക്കി കഴിഞ്ഞാൽ ചളുങ്ങിപ്പോവും, അതുകൊണ്ട് തൊടരുത്. അത് റൂം ടെമ്പറേച്ചറിൽ ആറാനായിട്ട് വിടുക. അതിൻ്റെ ചൂട് മൊത്തം പോയതിന് ശേഷം മാത്രം ബിസ്ക്കറ്റിനെ തൊടാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവും. പൊടിഞ്ഞു പോവല്ല, അങ്ങനെ ഒരു നനവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ ബിസ്ക്കറ്റെല്ലാം പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ബട്ടർ കുക്കീസ് അത് തന്നെ, പക്ഷെ ആ ഒരു ഫ്ലോറിൻ്റെ വ്യത്യാസം നമുക്ക് ടേസ്റ്റിൽ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വീറ്റ് ഫ്ലോർ ആണെന്ന് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.